നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ സമരം. അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ പൊള്ളുന്ന വെയിലത്താണ് ആശാ വർക്കർമാർ സമരം ചെയ്തത്. ഒടുവിൽ മുഖം തിരിക്കുന്ന ഭരണകൂടത്തിന്റെ മുഖത്തേക്ക് ആശാമാർ മുടിമുറിച്ചെറിഞ്ഞു. വേതന വർധന ആവശ്യപ്പെട്ട് അൻപത് ദിവസത്തിലേറെയായി തുടരുന്ന സമരത്തിനോട് അനുഭാവപൂർവമായ സമീപനം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരം കടുപ്പിച്ച് മുടിമുറിക്കൽ പ്രതിഷേധത്തിലേക്ക് കടക്കാൻ ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചത്. ഇതൊക്കെ വാർത്തകളിൽ വൻ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ ആശാ വർക്കർമാർക്ക് പിന്നാലെ കൂടുതൽ വനിതാ പ്രതിഷേധങ്ങൾക്ക് വേദിയായി മാറുകയാണ് സെക്രട്ടേറിയറ്റ്. നിയമനം വൈകുന്നതിൽ പ്രതിഷേധിച്ച് വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ മുട്ടുകുത്തി സമരം ചെയ്തു. കുഴഞ്ഞു വീണ രണ്ടുപേരെ ആശുപത്രിയിലേക്ക് മാറ്റി. ബുധനാഴ്ചയാണ് ഇവർ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. പതിനാല് ജില്ലകളിൽ നിന്നായി നൂറോളം പേരാണ് നിരാഹാരം ഇരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപതിനാണ് വനിതാ സി പി ഒമാരുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഒരു വർഷമാണ് കാലാവധി. മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി എഴുപത്തിനാല്, സപ്ലിമെന്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നിങ്ങനെ തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരെയാണ് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് എണ്ണൂറ്റി പതിനഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. കാലാവധി തീരാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള റാങ്ക് പട്ടികയിൽ അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കാണ് ഇനി നിയമനം ലഭിക്കാനുള്ളത്. അറുപത് നോൺ ജോയിനിങ് ഡ്യൂട്ടി ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഒഴിവുകൾ മാത്രമാണ് പതിനൊന്ന് മാസം കൊണ്ട് റിപ്പോർട്ട് ചെയ്തത്. അഞ്ഞൂറ്റി എഴുപത് ഒഴിവുണ്ടെന്നാണ് വിവരാവകാശ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടിയെന്നും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സർക്കാർ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നും ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. നിലവിൽ ഒഴിവുകളില്ലെന്നാണ് അധികൃതർ മറുപടി നൽകുന്നത്. പരാതിയുമായി എല്ലാ വാതിലുകളും കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. പട്ടികയിൽ നിന്ന് ഇരുപത്തിയേഴ് ശതമാനം മാത്രം നിയമനമേ നടന്നിട്ടുള്ളൂ. ലിസ്റ്റിന്റെ കാലാപരിധി നീട്ടണമെന്നല്ല, മറിച്ച് നിയമനം നടത്തണമെന്നാണ് ആവശ്യപ്പെടുന്നതെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. കറുത്ത തുണി ഉപയോഗിച്ച് കണ്ണ് കെട്ടിയാണ് ഉദ്യോഗാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ച് സമരം ചെയ്യുന്നത്. ഇപ്പോഴും സംസ്ഥാനത്തെ പോലീസ് സേനയിൽ പത്ത് ശതമാനത്തിനടുത്ത് മാത്രമാണ് വനിതാ പ്രാതിനിധ്യം. സേനയിലെ സ്ത്രീ പ്രാതിനിധ്യം പതിനഞ്ച് ശതമാനമാകുമെന്നായിരുന്നു എൽ ഡി എഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനം. ഇതിന്റെ ഭാഗമായി ഒൻപത് ഒന്ന് അനുപാതം നടപ്പാക്കിയെങ്കിലും നിയമനം കുറഞ്ഞു. പുരുഷ പോലീസ് നിയമനം നടന്നാലേ വനിതാ നിയമനം നടക്കൂ എന്ന രീതി റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് വിനയായി. അൻപത്തി ആറായിരം പേരുള്ള പോലീസ് സേനയിൽ അയ്യായിരത്തോളം വനിതകളാണുള്ളത്. ഒരു സ്റ്റേഷനിൽ കുറഞ്ഞത് ആറ് വനിതാ സി പി ഒമാർ വേണമെന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ നാനൂറ്റി അൻപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിൽ മിക്കതിലും ഇതിന്റെ പകുതി പോലുമില്ല.